എല്ലാവർക്കും MM Green Worldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നത്തേതും പോലെ ഇന്നും നമ്മൾ ഒത്തിരി താമര വെറൈറ്റീസുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ചെറിയ പാത്രങ്ങളിലും വലിയ പാത്രങ്ങളിലും ഒക്കെ നട്ടുവയ്ക്കാവുന്ന കുറച്ച് ബൗൾ ലോട്ടസുകളും പിന്നെ വലിയ വലിയ പൂക്കളുണ്ടാവുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസും റെഡ് വെറൈറ്റിയും ഒക്കെയുണ്ട് നമുക്കിന്ന് സെയിലിനായിട്ട്.
കൂടാതെ പച്ചത്താമരയും.
നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. നമ്മൾ കൊണ്ടുവന്ന ഓരോ ട്യൂബേഴ്സിൻ്റെയും സൈസ് കൃത്യമായി വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതിൻ്റെ വിലയും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ഏത് വിലയുള്ള ട്യൂബർ വേണമെന്ന് നോക്കി വാങ്ങിക്കാൻ പറ്റുന്നതാണ്. കൂടാതെ നിങ്ങളുടെ കൊറിയർ അയക്കുന്നതിന് തൊട്ട് മുൻപായി നിങ്ങളുടെ ഓർഡർ എടുത്തു വച്ചിരിക്കുന്ന ലോട്ടസ് ട്യൂബർ ഏതാണോ അതിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. നമ്മൾ DTDC വഴി മാത്രമാണ് കൊറിയർ അയക്കുന്നത്. പോസ്റ്റ് ഓഫീസോ മറ്റു കൊറിയർ സർവീസ് വഴിയോ നമ്മൾ അയക്കുന്നില്ല. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡറുകളെല്ലാം എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കോളുകളൊന്നും വിളിക്കേണ്ട ആവശ്യം വരുന്നില്ല. കോളുകൾ ഒഴിവാക്കി എല്ലാവരും വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ തന്നെ ശ്രദ്ധിക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾക്ക് ഏത് വെറൈറ്റിയുടെ ട്യൂബറാണ് വേണ്ടതെന്ന് നിങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ തരുമ്പോൾ തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ചെയ്തു വയ്ക്കാൻ മറക്കരുത്. അങ്ങനെ പേയ്മെൻറ്റൊക്കെ ചെയ്ത് വയ്ക്കുമ്പോഴാണ് നിങ്ങളുടെ ഓർഡർ, നിങ്ങൾക്കായിട്ടുള്ള ട്യൂബേഴ്സ് നമ്മൾ മാറ്റി വയ്ക്കത്തുള്ളൂ. അഡ്രസ്സ് തരുമ്പോൾ നിങ്ങളുടെ DTDC സർവീസുള്ള പിൻ നമ്പർ തന്നെ തരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം.
കാദംബരി, ഇത് ഒരു പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വെറൈറ്റിയാണ്. ഓരോ ലീഫ് വരുമ്പോഴും നമുക്ക് നല്ല നിറയെ മൊട്ടും പൂക്കളും നൽകുന്ന വെറൈറ്റിയാണ്. ഈ നല്ലൊരു അടിപൊളി വെറൈറ്റിയുടെ കാദംബരിയുടെ ഇതാ നല്ല ഹെൽത്തി ആയ ട്യൂബറുണ്ട്. ഇത് 250. നമുക്ക് ട്യൂബറൊന്നും കിട്ടാത്ത വെറൈറ്റിയാണ് പലപ്പോഴും. അതിൻ്റെതാ ഇത് 180, ഇതും 180. ബുദ്ധ സൗണ്ട്, നമ്മുടെ അഖിലയുടെ പിൻഗാമി എന്ന് പറയുന്ന വെറൈറ്റിയാണ് ബുദ്ധ സൗണ്ട്. പെറ്റലിൻ്റെ അറ്റത്ത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ് ഇതിൻ്റേത്. 3 ട്യൂബേഴ്സ് ഉണ്ട്. ഈ ട്യൂബേഴ്സ് എല്ലാം നമ്മൾ 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓരോന്നും 100 രൂപയ്ക്ക്. അടുത്തത് നന്നായിട്ട് പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് നന്ദ. പിങ്ക് കളറിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 100 രൂപ, ഈ ട്യൂബറും 100 രൂപ.
പിന്നെ ഒരു വലിയ നല്ല സൈസുള്ള ഒരു ട്യൂബറുണ്ട്. ഇത് 200 രൂപയ്ക്കും കൊടുക്കുന്നു. അടുത്തത് യെല്ലോ പ്രോർ പിങ്ക്. ഒരേ സമയം കുറേ പൂക്കൾ നൽകുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് യെല്ലോ പ്രോർ പിങ്ക്. നമുക്കധികം യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ് സെയിലിനായിട്ട് കിട്ടുന്നത്. അപ്പോൾ യെല്ലോ പ്രോർ പിങ്കിൻ്റെ 2 ട്യൂബേഴ്സാണ് ഇന്നുള്ളത്. ഈ ഒരു ട്യൂബർ 180 രൂപ. പിന്നെ ഇതാ ഒരു വലിയ ട്യൂബറുണ്ട് കണ്ടോ. നിങ്ങൾക്ക് രണ്ടായിട്ട് രണ്ട് പാത്രങ്ങളിൽ കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു വലിപ്പമുള്ള നല്ല ട്യൂബറാണ്. ഇത് 220 രൂപയ്ക്കും കൂടി കൊടുക്കുന്നു. അടുത്തത് ഒരു ബോൾ വെറൈറ്റി S1. ഒരേ സമയം 4ഉം 5ഉം പൂക്കളൊക്കെ നൽകുന്ന നല്ലൊരു അടിപൊളി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് S1. നമുക്ക് ബോൾ വെറൈറ്റീസ് ആയതുകൊണ്ട് തന്നെ ചെറിയ പാത്രത്തിലും വലിയ പാത്രത്തിലും ഒക്കെ നട്ടുവെക്കാവുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ 130 രൂപയുടെ ഒരു ട്യൂബറുണ്ട്. 170 രൂപയുടെ വേറൊരു ട്യൂബർ. 2 ട്യൂബേഴ്സാണുള്ളത്. അടുത്തത് ഗരുഡ. ഇതൊരു കുറച്ച് പുതിയ വെറൈറ്റിയാണ്. നന്നായിട്ട് പൂക്കൾ നൽകുന്ന ഒരു അടിപൊളി വെറൈറ്റി. അതിൻ്റെ 100 രൂപയുടെ ഒരു ട്യൂബറുണ്ട്. പിന്നെ ഇത് 150 രൂപ. ഈ വലുത് 170 രൂപ. അടുത്തത് വൈഡൂര്യ. ഇത് ഒരു പക്ക ട്രോപ്പിക്കലായിട്ട് ചെറിയൊരു ക്രീം കളറിൽ നമ്മൾ ചെറിയ പാത്രത്തിലും വലിയ പാത്രത്തിലും ഒക്കെ നട്ടാൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ഒരേ സമയം ഒന്നിൽ കൂടുതൽ പൂക്കൾ നൽകുന്ന നല്ലൊരു വെറൈറ്റി, കേരളത്തിന്റെ തന്നെ സ്വന്തം വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ 180 രൂപ. ഈ ചെറുതൊരെണ്ണമുണ്ട്, ഇത് നമ്മൾ 80 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് 120 രൂപ, ഇതും 180 രൂപ. അടുത്തത് വാട്സാന. ഇതും ഒരു പക്ക ട്രോപ്പിക്കലായിട്ടുള്ള നല്ലൊരു ബ്ലൂമറാണ് വാട്സാന. നല്ല കട്ട ഫ്ലവറായിട്ട് വരുന്ന റെഡ് വെറൈറ്റിയാണ്. നമുക്ക് എത്ര കാലം വേണമെങ്കിലും പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റി. ഇതിന്റെ പൂക്കൾ വിരിഞ്ഞാൽ അതിന്റെ പെറ്റൽസ് പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. നോർമലി അധികം ലോട്ടസിന്റെയും ഇതളുകളെല്ലാം ഒരു 7 ദിവസമൊക്കെ ആകുമ്പോൾ കൊഴിഞ്ഞു പോകും. ഇതിന്റെ പെറ്റൽസ് അങ്ങനെ കൊഴിഞ്ഞു പോകത്തില്ല. ഇതിൻ്റെത് ഒരു 10 ദിവസത്തിൽ കൂടുതൽ നിൽക്കുകയും ചെയ്യും. പിന്നെ ഇതത് ഉണങ്ങിപ്പോവുക ചെയ്യുകയും ചെയ്യുന്നത്. അപ്പോൾ വാട്സാനയുടെ 2 ട്യൂബേഴ്സാണ് ഉള്ളത്. പെട്ടെന്നൊന്നും ട്യൂബർ ആവാത്ത വെറൈറ്റിയാണ്. ഇത് 250 രൂപയ്ക്കും ഈ ഒരു വലിയ ട്യൂബർ കണ്ടോ, ഇത് ഈ പാത്രത്തിനേക്കാളും സൈസുള്ള ഇത് 300 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ, ഇതിലെല്ലാം ബഡ് ഉണ്ട്. ഓരോ ട്യൂബർ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റും. അത്രയും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്.
ധ്രുവ, ഇത് നമ്മുടെ കേരളത്തിൻ്റെ തന്നെ സ്വന്തം ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നല്ലൊരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. നമുക്ക് വർഷം മുഴുവൻ നിന്ന് പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഈ ഒരു ട്യൂബർ 180 രൂപയ്ക്കും ഈ ഒരു ട്യൂബർ നല്ല ഗ്രോട്ടിപ്പൊക്കെ വന്ന് ഈ ഒരു ട്യൂബർ 50 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. അടുത്തത് കുടമുല്ല. നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കുടമുല്ല. ഒരേ സമയം 5ഉം 6ഉം പൂക്കളൊക്കെ നൽകുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റി. കുടമുല്ല പൂ പോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവർ ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. അങ്ങനെയാണ് ഇതിന് ഈ പേര് തന്നെ കൊടുത്തത്. അപ്പോൾ ദാ അതിൻ്റെ ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സാണ് എല്ലാം ഉള്ളത്. ഈ ഒരെണ്ണം 250, ഇതും 250 തന്നെയാണ്. ഈ നല്ല ലെങ്ത്തുള്ള ഇത് 230, ഇത് 250, ഇതും 250. ഈ ഒരെണ്ണം 4 ഗ്രോട്ടിപ്പുള്ള ഈ ഒരെണ്ണം 200 രൂപ. അടുത്തത് റെഡ് ഫീലിംഗ്. നല്ല റെഡ് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് റെഡ് ഫീലിംഗ്. നല്ല ഉരുണ്ട ബഡായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ 100 രൂപ, ഈ ഒരെണ്ണം 140 രൂപ. പിന്നെ ഒരു വലിയ ട്യൂബർ ഉണ്ട്, നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും രണ്ട് പാത്രത്തിൽ. ഇത് 200 രൂപ. അടുത്തത് ഒരു പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള വലിയ പൂക്കൾ നൽകുന്ന പിങ്ക് നിറത്തിൽ പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് സുഭദ്ര. സ്റ്റാൻഡിങ് ലീഫ് വരാതെ തന്നെ പൂക്കൾ തന്നു തുടങ്ങുന്ന വെറൈറ്റി കൂടിയാണ്. അതിൻ്റെ ഒത്തിരി ഗ്രോട്ടിപ്പുള്ള രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഈ ഒരു ട്യൂബർ 180 രൂപയ്ക്കും ഈ ഒരു ട്യൂബർ നിങ്ങൾക്ക് രണ്ടായിട്ടൊക്കെ പിടിപ്പിക്കാം. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് ഗ്രോട്ടിപ്പ്, ഇവിടെയൊക്കെ. ഇത് നമ്മൾ 200 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. അടുത്തത് അമേരി പിയോണി. നമുക്ക് നട്ട് കഴിഞ്ഞാൽ സ്റ്റാൻഡിങ് ലീഫ് വരാതെ തന്നെ പൂക്കൾ തന്നു തുടങ്ങുന്ന വെറൈറ്റി. ഒരേ സമയം കുറേ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇത് 70 രൂപ, ഈ ചെറുത് 30 രൂപ, ഇത് 100 രൂപ. അമേരി പിയോണിയുടെ ഈ ഒരു ട്യൂബർ 100 രൂപ, ഇത് 50, ഇത് 90, ഇത് 80, ഇതും 50. അടുത്തത് നല്ല ചുവന്ന പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് ലവ്ലി ജുവൽ. ലവ്ലി ജുവലിൻ്റെ ഈ ഒരു വലിയ ട്യൂബറുണ്ട്. ഇത് 100 രൂപ, ഇത് 50. പിന്നെ ഇതുപോലത്തെ ഇതാ രണ്ട് ട്യൂബേഴ്സ് കൂടിയിട്ടാണ് ഇത്. പിന്നെ ഇത് കൂടിയിട്ടാണ് നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരെണ്ണം ഉണ്ട് വലുത്, ഇത് 100 രൂപ. അടുത്തത് ഒരു മൈക്രോ ലോട്ടസ്.
അതായത് എത്ര ചെറിയ പാത്രത്തിൽ നട്ടു കഴിഞ്ഞാലും നമുക്ക് പൂക്കൾ നൽകുന്ന വെറൈറ്റി. ചെറിയ കുഞ്ഞു ചെടിച്ചട്ടിയിൽ കുഞ്ഞു ചെറിയ പാത്രത്തിൽ നട്ടാൽ പോലും പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. ഒരേ സമയം എത്ര പൂക്കൾ വേണമെങ്കിലും നൽകുന്ന വെറൈറ്റി. ബൗൾ ലോട്ടസ് എന്ന് പറയുമ്പോൾ തന്നെ ഒരേ സമയം കുറേ പൂക്കൾ നമുക്ക് നൽകുന്ന വെറൈറ്റീസാണ് ചെറിയ പാത്രത്തിലും വലുത്. ഇത് അതിനേക്കാളും ചെറിയ മൈക്രോ ലോട്ടസ് ആണ് റോസ് ഡോട്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ട്യൂബർ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതും 150 തന്നെ. ഇതൊക്കെ 120 രൂപ. ഇത് 150 ആണ്. ഇതൊക്കെ 100 രൂപ. ഇത് 50 രൂപ. ഇതൊക്കെ 150 രൂപയാണ്, 150. ഇത് 150. അടുത്തത് ബ്ലഷിംഗ് ആപ്രിക്കോട്ട് ബ്യൂട്ടി. ഇതൊരു പുതിയ വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ നൽകുന്ന സിംഗിൾ പെറ്റലായിട്ട് വരുന്ന നല്ലൊരു വെറൈറ്റി. ഇതിൻ്റെ പൂക്കൾക്ക് തന്നെ ഒരു പ്രത്യേക പിങ്ക് കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയ ട്യൂബേഴ്സാണ് എല്ലാം തന്നെയുള്ളത്. ഇതിൻ്റെ ട്യൂബേഴ്സ് എല്ലാം നല്ല ഉരുണ്ടിട്ട് ആ ഒരു രീതിക്കാണ് വരുന്നത്. അതിൻ്റെ ഈ ഒരു ട്യൂബർ 250 രൂപ, പുതിയ വെറൈറ്റിയാണ്. ഇതൊക്കെ 250. ഇതാ നല്ല ഉരുണ്ട, നമ്മൾ നട്ടു കഴിഞ്ഞാൽ വേഗം കയറി വരുന്ന നല്ല സൈസുള്ള ട്യൂബേഴ്സാണ്. ഈ വലുതൊക്കെ 250. പിന്നെ ഇതിൽ ഇതൊക്കെ 200, ഇത് 200, ഇതൊക്കെ 250, ഈ വലുത് 250.
അടുത്തത് ക്യാമില. ഇതും ഒരു പക്കാ ട്രോപ്പിക്കലായിട്ടുള്ള ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റി. നല്ല വലിപ്പമുള്ള പൂക്കളാണ് ഉണ്ടാവുന്നത്. ഇതൊരു
റെഡ് വെറൈറ്റിയാണ്. അപ്പോൾ ക്യാമിലയുടെ ഒരു ട്യൂബർ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ഈ ഒരെണ്ണം, ഈ വലിയൊരെണ്ണം ഉള്ളത്. ഇത് നമ്മൾ 250 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കണ്ടോ ബഡൊക്കെ. അടുത്തത് എമറാൾഡ്. വൈറ്റ് കളറിൽ നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. അതിൻ്റേതാ ഈ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ഇത് കണ്ടോ, ഇതൊക്കെ ബഡൊക്കെ കരിഞ്ഞതാണ് കണ്ടോ. അപ്പം ഇതിൻ്റെ ഈ ഒരു ട്യൂബർ മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തത് സൂര്യമുഖി. ഇതും നല്ല വലിപ്പമുള്ള നിറയെ തിക്ക് പെറ്റൽസായിട്ട് പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് സൂര്യമുഖി. സൂര്യമുഖിയുടെ ഇവിടെ വരെ താഴെ വരെ ഗ്രോട്ടിപ്പുള്ള ഈ ഒരു ട്യൂബർ മാത്രമേ കൊടുക്കാനുള്ളൂ. ഇത് നമ്മൾ 220 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
അടുത്തതും ഒരു പക്ക ട്രോപ്പിക്കൽ ആയിട്ടുള്ള വെറൈറ്റിയാണ് സെറ. നമുക്കിതിൻ്റെ ട്യൂബേഴ്സ് എല്ലാം എപ്പോഴെങ്കിലും മാത്രമേ സെയിലിനായിട്ട് കിട്ടാറുള്ളൂ. നല്ല തിക്ക് പെറ്റൽസ് ആയിട്ട് വരുന്ന പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നല്ല ഡിമാൻഡുള്ള വെറൈറ്റി തന്നെയാണ് സെറ. അപ്പോൾ ഈ സെറയുടെ ഒരു ട്യൂബർ മാത്രമാണ് ഉള്ളത്. ഇത് നമ്മൾ 230 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ കാണിച്ച എല്ലാ ട്യൂബേഴ്സിലും ബഡൊക്കെ ഉള്ളതാണ് കേട്ടോ. അടുത്തത് യെല്ലോ പിയോണി. നമുക്ക് ഒത്തിരി മഞ്ഞപ്പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് യെല്ലോ പിയോണി. യെല്ലോ പിയോണിയുടെ ഇത് 150 രൂപ. ഈ വലുത് 180, 180. ഇതൊക്കെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഇത് 180, ഇത് 150, 150. ഈ വലുത്, ഈ പാത്രത്തിന്റെ സൈസുള്ളത് ഈ വലുത് 180 രൂപ. ഇത് 180, ഇത് 150, 150. പിന്നെ ഇതൊക്കെ 70 രൂപ, 130, 100, ഇതൊക്കെ 50. പിങ്ക് മെഡോ, ഇതും ഒരു ബൗൾ ലോട്ടസ് ആണ്. അതിൻ്റെ ചെറിയ ചെറിയ ട്യൂബേഴ്സ് ആണുള്ളത്. നമ്മൾ ഈ രണ്ടെണ്ണം 50 രൂപ. പിന്നെ ഇത് 50. റൂട്ടൊക്കെ വന്നു തുടങ്ങിയതാണ്. ഇത് 50 രൂപ. ഇത് ഓരോന്നും നമ്മളിങ്ങനെ 50 രൂപ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് വെള്ളപ്പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റിയാണ് തായ്ഹു ഡീപ്പ്. തായ്ഹു ഡീപ്പിൻ്റെ രണ്ട് ട്യൂബേഴ്സാണുള്ളത്. ഇത് 90 രൂപ, ഇത് 130 രൂപ. റോസ് പിങ്ക്, വൈറ്റ് പെറ്റൽസിൻ്റെ അറ്റത്ത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ 50 രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് 100. ഇതിൻ്റെ ഇവിടെ ഗ്രോട്ടിപ്പുണ്ട്, ഇത് ഇവിടെയുണ്ട്. ഇത് 60 രൂപ. അടുത്തത് മൗലി. നമുക്ക് ഒരുപാട് പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് മൗലി. വെള്ളയിൽ അതിൻ്റെ പെറ്റൽസിൻ്റെ അറ്റത്ത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബർ നമ്മൾ 140 രൂപയ്ക്ക് കൊടുക്കുന്നു. ഈ വലിയ ട്യൂബർ നമ്മൾ 200 രൂപയ്ക്ക്. അമേരിക്കമേലിയ ഒരേ സമയം ഒരുപാട് പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നല്ലൊരു പക്ക ട്രോപ്പിക്കൽ ആയിട്ടുള്ള വെറൈറ്റി. ഇതാ ഇതിൻ്റെ ഈ ഒരു ട്യൂബർ 120 രൂപ. ഇതും 120 രൂപ. അതാ ഇവിടേക്ക് ഗ്രോട്ടിപ്പുണ്ട്.
ഈ ഒരു ട്യൂബർ 100 രൂപ. ഈ ഒരു ട്യൂബർ 100 ആണ്. ഈ ഒരു വലിയ ട്യൂബർ 160 രൂപ. അടുത്തത് വാസുകി. നല്ല ഭംഗിയുള്ള സീഡ് പോഡോട് കൂടി വരുന്ന പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് വാസുകി. അതിൻ്റെ വലിയൊരു ട്യൂബറുണ്ട്. ഇത് നമ്മൾ 140 രൂപയ്ക്ക് കൊടുക്കുന്നു. പിന്നെ ഒത്തിരി ഗ്രോട്ടിപ്പുള്ള ട്യൂബേഴ്സ് ഉണ്ട്, കണ്ടോ. ഇത് 120, ഇത് 100, ഇതൊക്കെ 120, ഇത് 100, ഇത് 60 രൂപ. ഗോൾഡൻ സൺസെറ്റ്, ഓറഞ്ച് നിറത്തിൽ പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് ഗോൾഡൻ സൺസെറ്റ്. സിംഗിൾ പെറ്റലായിട്ട് വരുന്ന വെറൈറ്റി. അതിൻ്റെ ഇത് 100 രൂപ. നല്ല റൂട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് 200. ഇതാ ഇതൊക്കെ 200, ഇതും 200, ഇതൊക്കെ 150, ഇത് 170. സിത്തോങ് സൈ റെഡ് കളറിൽ നല്ല ഭംഗിയുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ്. നിറയെ പൂക്കൾ നൽകുന്ന വെറൈറ്റി. അതിൻ്റെ ഈ ഒരെണ്ണം ഉണ്ട്, ഇത് 80 രൂപ. പിന്നെ ഈ ഒരെണ്ണം 120 രൂപ. നല്ല സൈസുള്ള വലിയൊരു ട്യൂബർ ഉണ്ട്, അത് 150 രൂപ. അടുത്തത് ഗ്രീൻ ആപ്പിൾ. എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന വെറൈറ്റിയാണ് ഗ്രീൻ ആപ്പിൾ. ഇതിൻ്റെ ഒന്നും ട്യൂബേഴ്സ് വളരെ അപൂർവമായി മാത്രമേ കിട്ടത്തുള്ളൂ. എപ്പോഴും നമുക്കിത് നടാൻ വേണ്ടിയിട്ട് റണ്ണർ തന്നെ ആശ്രയിക്കേണ്ടി വരുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് നട്ട് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും പൂക്കൾ നൽകുന്ന ഒരു വെറൈറ്റി, നല്ലൊരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റി. അപ്പോൾ ഗ്രീൻ ആപ്പിളിൻ്റെ 2 ട്യൂബേഴ്സ് ഉണ്ട്, കണ്ടോ, നല്ല ഗ്രോട്ടിപ്പുള്ള, കണ്ടോ, ഇതിലൊക്കെ റൂട്ട് സ്റ്റാർട്ട് ചെയ്തു. അടുത്തത് പീക്ക് ഓഫ് പിങ്ക്. ഇതും ഒരു പക്കാ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല ഉയരത്തിൽ പോയിട്ട് വലിയ പൂക്കൾ നൽകുന്ന വെറൈറ്റി. നമുക്ക് നട്ട് കഴിഞ്ഞാൽ വർഷം മുഴുവൻ പൂക്കൾ തരും. കൂടാതെ ഇതിന് പെട്ടെന്നൊന്നും ട്യൂബേഴ്സ് ആവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വർഷം റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അടുത്ത വർഷവും നമുക്കിത് പൂക്കൾ തന്നുകൊണ്ടേയിരിക്കും. അത്രയും നല്ലൊരു ബ്ലൂമറാണ് പീക്ക് ഓഫ് പിങ്ക്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ട്യൂബർ 160 രൂപ. ഈ വലുത് രണ്ടായിട്ട് പിടിപ്പിക്കാം കട്ട് ചെയ്തിട്ട് 200 രൂപ. ഇത് 180 രൂപ. ഇത് 160.
ഇത് 180, ഇതും 180. വൈറ്റ് മസ്കി ഒരേ സമയം ഒത്തിരി പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണ് വൈറ്റ് മസ്കി. നല്ല ഭംഗിയുള്ള മീഡിയം സൈസിലുള്ള പൂക്കൾ നൽകുന്ന വെറൈറ്റിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇതാ ഈ ഒരു ട്യൂബർ 160 രൂപ, ഈ ഒരു ട്യൂബറും 160 രൂപ. എല്ലാം നല്ല സൈസുള്ള ട്യൂബറാണ്.
30-ലധികം വെറൈറ്റി താമര ട്യൂബേഴ്സ് നമ്മൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയുടെ ഏത് വിലയുടെ ട്യൂബേഴ്സാണ് വേണ്ടതെന്ന് നോക്കി നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഓക്കെ, thank.